ഹായ് ഞങ്ങളെ Vadamukku Bengali YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ വിഷുവിന് വിരുന്ന് പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ലോറിയിലാണ് പോണത്, കുട്ടൻ ബാക്കിലാണ്, ശികുണ്ണി ഇവിടെ മറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് പോവാണ്, വണ്ടി സൈഡാക്കിയതാണ്. അപ്പൊ ഇനി ഇവിടെ യാത്ര. അപ്പൊ ഇനി കാടാമ്പുഴ എത്തിയിട്ട് കാണാം. അപ്പൊ അതിന്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ നിർത്തണം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. Okay okay. ഇപ്പൊ ഞങ്ങളിത് പൊന്നാനി പെട്രോൾ പമ്പിൽ ഡീസൽ അടിക്കാൻ വേണ്ടിട്ട് നിർത്തിക്കട്ടെ. പെട്രോൾ പമ്പിൽ നല്ല വർക്ക് ചെയ്ത് ശിവണ്ണിയൊക്കെ. പെട്രോൾ ലീക്കട്ടോ, ഡീസൽ അടിച്ചേക്ക് ലീക്കാണ്, ഇറ്റി വെക്കണുണ്ട് തനിയുള്ളു. അപ്പൊ ഞങ്ങൾ പെട്രോൾ അടിച്ച് കൂടിപ്പോയിട്ട് അപ്പൊ ഡീസലും കണ്ടു തന്നെ ഇതാക്കി എടുത്തതാണ്. അത് ചെറിയ ടാങ്കിക്ക് പ്രശ്നമുണ്ട്. അപ്പൊ കുട്ടാ ബാക്കിക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങള് പൊന്നാനിയിലൂടെ പുതിയ റോട്ടിലൂടെയാണ് പോകുന്നത്. കുറ്റിപ്പുറം. എന്താ കുട്ടാ പറയണേ? ആ സ്പീഡിൽ തന്നെ പോണത്. ഓക്കെ, 40 സ്പീഡ്. ആ അത് മൂന്ന് വരിപ്പാത തന്നെയാണ്. അവരാ സൈഡിൽ കൂടെ പോട്ടെ, നമ്മൾ ഈ ഒന്നാമത്തെ വരയമ്മ കൂടെ പോട്ടെ കുട്ടാ. കണ്ടറുമ്പക്കാവാണ് കാണുന്നത്, കണ്ടറുമ്പക്കാവ്. ഒരു നായ കണ്ട നായ. എന്താ കുട്ടാ അച്ഛ അച്ഛ എന്ന് പറഞ്ഞോണ്ടിരിക്കണേ? കഴിഞ്ഞതിന് ശേഷം ആയിങ്കൽ എത്തുന്നതിന്റെ മുന്നേ മൂന്ന് വരിപ്പാതയുടെ ലൈൻ ഇടല് ഇല്ലട്ടാ. പിന്നെ ഇവിടെ ഇതുവരെ ലൈൻ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇനി നമ്മളിനി കുറ്റിപ്പുറത്തേക്കാണ് പോയോണ്ടിരിക്കണത്. അത് കഴിഞ്ഞിട്ട് അടുത്ത് വളാഞ്ചേരി കഴിഞ്ഞിട്ടാണ് കാടാമ്പുഴ. അപ്പൊ നമ്മള് പോയോണ്ടിരിക്കയാണ്. അപ്പൊ നമ്മള് മല പൊളിച്ചതിന്റെ അടിയിൽ കൂടെ ഉള്ള പോക്കാണ്ടാ കുറ്റിപ്പുറം എത്താനായി. എന്താ ഭംഗിയല്ലേ? അപ്പൊ നമ്മള് നടുവിലത്തെ ലൈനിൽ കൂടിയാണ് പോയോണ്ടിരിക്കണത്. മൂന്ന് ലൈനാണ് ഇപ്പോ. എന്താ ഭംഗി. അപ്പൊ നമ്മള് കുറ്റിപ്പുറം ഈ വളവ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറ്റിപ്പുറം എത്തി. ഇതാ കുറ്റിപ്പുറം കണ്ടാ?
വന്നാ വരുന്ന ഉറപ്പില്ല, വരുന്നതിന് ഉറപ്പില്ല പറഞ്ഞിട്ട്.
അടുത്ത പാലം അല്ല, പാലല്ല, എന്താണ് മല, മല മല തുറന്നിരിക്കുന്നത്. കുറ്റിപ്പുറം എത്തുന്നതിന്റെ മുന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടോണ്ടിരിക്കണത് കേട്ടാ. അപ്പൊ ഹൈവേയിൽ കൂടെ പോകുമ്പോഴുള്ള കാഴ്ചകൾ. പണ്ടൊക്കെ കാച്ചറ പിടിച്ച റോട്ടിൽ കൂടെയാണ് നമ്മൾ പോയിരുന്നത്. ഇപ്പൊ നമ്മള് ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള ഇതാണ് കണ്ടോണ്ടിരിക്കണത്. പുതിയ മേൽപ്പാലം.
ഇവിടെ വന്നിട്ടാണ്ട കയറുക. അങ്ങോട്ട് എടപ്പാൾ ഭാഗത്തേക്ക് പോകാനുള്ള ആൾക്കാർക്ക് ധ്യാനം അങ്ങനെ വന്നിട്ട് ഈ സൈഡിൽ കൂടെ ആണ്ട് കയറുന്നത്. ആ പാലത്തിന്റെ മുകളിൽ കൂടെ പോയിട്ട് വേണം വരാന്. ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഉള്ളതും അവിടെ തന്നെ കണ്ടാ. ഈ പാലാണ് ഒന്ന് എടപ്പാൾ ഭാഗത്തേക്ക് പോണതും ഒന്നിങ്ങനെ അങ്ങോട്ട് പൊന്നാനി ഭാഗത്തേക്ക് പോണതും. ഇപ്പൊ കുറ്റിപ്പുറം പാലാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കണത്. ആ ഈ പുതിയ പാലത്തിന്റെ മുകളിൽ കൂടി ഉണ്ടാ പോണത്. കുറ്റിപ്പുറം പുതിയ പാലത്തിന്റെ മുകളിൽ കൂടി നമ്മൾ പോണത്. ആയിവാ, നമ്മളെ പണ്ടത്തെ പാലാണ് ആ റാറ കാണുന്നേട്ടാ. അപ്പൊ നമ്മള് പുതിയ പാലത്തിന്റെ മുകളിൽ കൂടെ ആദ്യമായിട്ട് പോവാണ് ഭാര്യ വീട്ടിലേക്ക്. കുറ്റിപ്പുറം പാലം, പുതിയ പാലം, പുതിയ പാലം. അങ്ങോട്ടൊക്കെ രമ്യ പാലം അത് നല്ലപോലെ പിടിക്കടി. അപ്പൊ ചങ്കള ഇവിടെ നിർത്തി സൈഡാക്കി കേട്ടോ, ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിട്ട് നിർത്തിയതാണ്. അപ്പൊ രമ്യനോട് പറഞ്ഞപ്പോ ഈ ഭാഗത്തേക്ക് ആയ കാരണം എടുക്കാൻ പറ്റില്ല. അവിടെ വെക്കണ്ട, ഈ മല ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് അത് കാണിച്ചു തരാം നല്ല പോലെ ഫ്രണ്ട് വീഡിയോ എടുത്തിട്ടാ. കുറ്റിപ്പുറം കഴിഞ്ഞ പാടാണ് കേട്ടോ. കണ്ട സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇപ്പൊ എടുത്തോണ്ടിരിക്കണ. അത് കണ്ടപ്പോ ഒരു കൗതുകം കണ്ടാ. ആ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികളാണ് ഇപ്പൊ കാണുന്നത്. ഇനി നമ്മള് ഫ്രണ്ട് സൈഡ് കണ്ടില്ലേ?
മറ്റാ സൈഡ് കാണിച്ചു കൊടുക്കുന്നു.
ഈ സൈഡ് കുട്ടൻ ബാക്കിൽ കണ്ടില്ലേ?
പോട്ടെ പോട്ടെ.
അപ്പൊ നമ്മളിന്ന് പോട്ടെട്ടാ. അപ്പൊ ഞാൻ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക്. അപ്പൊ ഈ സ്ഥലം കണ്ട വേക്ക് നിങ്ങൾക്ക് ഒന്ന് നിർത്തിയിട്ട് കാണിച്ചു തന്നതാണ്. JCB ആയിട്ട് കുന്നണ്ട് നിരത്തിക്കണ് കണ്ടില്ലേ? അങ്ങനെ ഇത് 6:45 തുടങ്ങി. അപ്പൊ ഞങ്ങളിതാ ഗുഹയുടെ ഉള്ളിൽ കൂടെ പോവാണ്. പാലം കഴിഞ്ഞ് അടുത്ത സ്ഥലം എത്തി. ഇനി അടുത്ത് വളാഞ്ചേരിയാണ് എത്താൻ പോണത്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെയുള്ള പുതിയ പുതിയ റോട്ടിൽ കൂടെയാണ് ഞങ്ങൾ പോയോണ്ടിരിക്കണത്. NH കൂടെയാണ് പോയോണ്ടിരിക്കണത്. എന്താ ഭംഗിയല്ലേ ഈ റോട്ടിലൂടെ പോകുമ്പോ, വേറൊരു ലെവലാണ് ട്ടോ മക്കളെ. ഇനി കായ എടുത്തിട്ട് പോകേണ്ടതിനും കുറച്ച് കഴിഞ്ഞിട്ട് ചങ്ങ ഈ സുഖം കണ്ടു പോവും. അങ്ങനെ ഞങ്ങൾ കാടാമ്പുഴ എത്തി. 7:30 മണി ആയി തുടങ്ങി. കാടാമ്പുഴ സ്റ്റാൻഡാണ് ട്ടത്. ഈ കാണാണ് സ്റ്റാൻഡ്. ആ ഞാൻ മേടിക്കാ കുട്ടാ കുട്ടാ കാടാമ്പുഴ. അപ്പൊ ഞങ്ങള് രമ്യയുടെ ചേച്ചിയുടെ വീട്ടിൽ കണ്ട ബസ്സിൽ പോണത്. ഇപ്പൊ അങ്ങോട്ട് കേറിയിട്ടിരിക്കണേ രമ്യയുടെ ചേച്ചിയുടെ വീടാണ്. ഇവിടെ ആരെയും കാണാനില്ല തോന്നുന്നുണ്ട് കേട്ടോ. അവരെല്ലാരും പോയിട്ട് ഞങ്ങള് പോയി നിന്നിട്ടാണ് ഇപ്പൊ ലൈറ്റ് ഇട്ടുള്ളത്. രമ്യ താണ്ട് പോയിട്ട് നിൽക്കുന്നുണ്ട്. കുട്ടാടാ
അതാ എന്റെ വീട്ടിലുണ്ട്.
ഇറങ്ങിക്കോ. എന്തുണ്ടായി?
ഒരു
ഇറങ്ങിക്കോളി. അവരൊക്കെ അങ്ങോട്ട് പോയിക്കണ്. രമ്യൊക്കെ വടിസായി.
അച്ഛാ തുറക്ക്.
ഞങ്ങള് രമ്യയുടെ വീട്ടിലെത്തി. മക്കളാ ഇറങ്ങി പോണട്ടാ. രമ്യ ഇവിടുന്ന് ഇറങ്ങുന്നുണ്ട്. അളിയന്റെ കാർ ഷെഡാണിത്. കുട്ടനാ പോണത്, രമ്യ പോണ.
എന്നാ.
പൊട്ടടാ പൊട്ടടാ.
ഞാനൊരു പിരിവിന്
പോയിക്കജി.
ഞാനറിയോ നിങ്ങളെന്തി പേടിച്ചു.
ഇവിടെ നിന്ന് എറിയണ്ട.
വേഗം വേഗം ഓടിച്ചോ, വേഗം ഓടിച്ചോ. കറണ്ട് വന്ന്, കറണ്ട് വന്നേ.
ഇതാടാ.
ഓടിക്കടി ശീക. അത് മോന്തേമയ്ക്കൊക്കെ വരും. കത്തുണ്ട് കത്തുണ്ട്.
അത് നല്ല കൈ.
അത് തൂറ്റി തൂറ്റി. പൊട്ടി.
ഇതാക്കിക്കോ, കത്തിച്ചോ. കിട്ടില്ല. അത് രണ്ടെണ്ണം കൂടിയുണ്ട്, കത്തിച്ചോക്ക്. മറീന്റെ ഒരു സ്വഭാവം കണ്ടിട്ടാ.
കുട്ടാടിക്കറോ കുട്ടാടിക്കറോ.
ഏയ്.
അടുത്തായി ഞങ്ങൾ കൈ ഷോട്ട്. അടുത്തായി കൈ ഷോട്ട് കേട്ടാ. അതിനു വേണ്ടി ഒരു കുട്ടൻ തയ്യാറെടുക്കാണ്.
എടാ, പറമ്പിക്കേക്കടാ. ചെറിയൊരു സംശയം.
കൈ ഷോട്ട്. അടുത്ത വീട് കൈ ഷോട്ട്. അപ്പൂന്റെ വക, കുട്ടന്റെ വക കഴിഞ്ഞ് ഇനി അടുത്ത കൈ ഷോട്ട്. അപ്പൂന്റെ ഇട കൂടുതല്, അപ്പൂന്റെ ഇട കൂടുതൽ അപ്പോ അപ്പൂന്റെ ഇട കൂടുതൽ, അപ്പൂന്റെ ഇട കൂടുതൽ.
എടി, അനഞ്ഞ് വേണമെങ്കിൽ വന്ന് സ്പാർക്ക് കൊടുത്തോ.
അനന്യയുടെ.
താടിയത്.
ഇനി ഏതാണ്ടോ? Rocket, rocket, rocket.
അത്
ഇപ്പൊ റോക്കറ്റ് എടുത്തിട്ടുണ്ട്. അയ്യ, എവിടേക്ക് പോയി?
താഴത്തേക്ക്.
ഇനി അപ്പുന്റെ വക അടുത്ത എന്താണ് റോക്കറ്റ് വിടുന്നുണ്ട്. റോക്കറ്റ്
മുഖം മാറ്റി പിടിച്ചടാ.
അപ്പൊ
ആ മതി.
ഷാർട്ട് ചെയ്തിട്ട് അങ്ങോട്ടാ പോയിക്കട്ടോ. എന്റെ വണ്ടിയുടെ പൊളിക്കൊണ്ട്. അടുത്തതായി കറണ്ട് പോയതിന് ശേഷമുള്ള റോക്കറ്റ് വിടുകയാണ്. ഇത് എവിടേക്കാണ്? അത് പൊളിച്ച്, അത് പൊളിച്ച്, അത് പൊളിച്ച്. അടുത്ത റോക്കറ്റ് വീണ്ടും വിടാൻ വേണ്ടിട്ട് തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് പോയതിന് ശേഷം ഇത് ചിലപ്പോ നിങ്ങളെ പെരപ്പുറത്തേക്ക് ഔട്ടാ. അടുത്ത കറണ്ട് വന്ന അനന്യയുടെ വക. അത് എവിടേക്കാ പോവാന്ന് അനന്യക്കനെ അറിയണം. മുഖം കണ്ട് ഇടാക്കി അനന്യ. എന്താടി കത്തട്ടറി? എന്താ പിന്നെ?
ആ മതി.
ഇത് എവിടേക്കാ അത് എവിടേക്കാ പോയി?
ആ പോയി.
ആ പോയി, ആ പോയി, ആ പോയി, ആ പോയി. അടുത്ത ശിഖയാണ് കൊളത്തുന്നത്. അത് അപ്പുറത്തേക്ക് താഴത്തേക്ക് പോയി, താഴത്തേക്ക്. ആ കുട്ടന്റെ ഡയലോഗ് മതി, നിർത്ത്. അടുത്തത് അപ്പു ഓടിച്ചിട്ട് ഓടിയുണ്ട്, ഓടുണ്ട്. അവസാനത്തെ അടിപൊളി, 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 അടിപൊളി.
Last final.
Final, final. ഇനിയുണ്ടോ? കഴിഞ്ഞിട്ടില്ലേ? ഇത് ഫുള്ള്. അയ്യോ, കറങ്ങി കറങ്ങി അടിച്ച്, കറങ്ങി അടിച്ച്. അപ്പൊ കലാസക്കോട്ടായിട്ടാ. കലാസ്കോട്ട്, കലാസ്കോട്ട്. കമ്പി പൂത്തിരി മത്താപ്പോ. എവിടെ മത്താപ്പല്ലേ?
എടാ മറ്റേ
അതെ, കണ്ണിൽ ചവിട്ടടി.
അഞ്ച് അഞ്ചോ കത്തിക്കണില്ലേ? അഞ്ചോ കത്തിച്ചോ? കത്തിച്ചേറി. നെഷാപ്പു അത്ര.
നിക്കട്ടെ നിക്കട്ടെ.
എന്ത് നിക്കള് കത്തിച്ചോറാണ്ട്. ഇജ്ജ് വെച്ചറൊട്ടിയ. ഇല്ലല്ലോ, ഒന്നുകൂടി കത്തിക്കേണ്ടി വരും. സാരമില്ല. എന്താട്ടെ കാട്ടണ? വർക്കര കത്തിക്കാൻ പോയി. പൊട്ടിയടാ. അടുത്തത്, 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 അടുത്തത്. ഒന്ന് കഴിയുമ്പോഴേ അടുത്തത്. വാ, അടുത്തതായി, അടുത്തതായി പൊട്ടിക്കണേ. അടുത്തത്, അടുത്ത്. വാ. അപ്പൊ കലാസക്കോട്ടായിക്കണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഉണ്ടാ?
മാറിക്കരുത്.
ചക്കറാണ്.
കത്തിച്ചൂട് കുട്ട. പൊട്ടി.
അവിടെ ഇല്ലടാ. അയിമാണ്ട് പോയി പിടിച്ചോ.
ഓ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. അത് കത്തി തീരും അപ്പൊ. ആ കലാസക്കോട്ട് കലാസക്കോട്ട് കലാസക്കോട്ട്. അടുത്ത വീണ്ടും അത് കറങ്ങണേ, വീണ്ടും കറങ്ങി. അടുത്ത ശികുണ്ണിര വക തൂറ്റി ശികു. കുറച്ചു രണ്ട് കറങ്ങിക്കോട്ടെ, കൈമൽക്കൊക്കെ ഒന്നാവുള്ളൂ. അടുത്ത കുട്ടനും ശിക്കും കൂടിയിട്ട് ഒരാൾ തലച്ചക്രം, ഒരാള് രണ്ടാള് തലച്ചക്രം കറക്ക്, രണ്ടാളും കറക്ക്, കറങ്ങട്ടെ. ഏയ് കറക്കടി ശിവനെ. ജോ അന്റെ അടുത്തേക്ക് വരുന്നൊന്നുമില്ല, ജോ ഇറക്കിക്കോ എന്റെ ആണ്ട്. യോ യോ യോ. നീ കുട്ടന്റെ കറക്കിയ, കുട്ടന്റെ കറക്കിയ കറക്കാൾ. അത് എന്താണ്ടേ ഇപ്പൊ? എന്തായാലും ഇപ്പൊ റിസൾട്ട് പറയാ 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 പറയാ. എന്താ പൊന്ന ഓടിക്കടാ. ഇത് വരണുള്ളൂ. ബാക്കിലേക്ക് നിൽക്കട്ടെ.
ആ കൈ പോക്കല്ലേ.
ഒരു മിനിറ്റ് മാറിക്കടി.
ഓക്കെ, കലാസ പരിപാടിയായി.
ഇത്രയുള്ളോ? കേറിയത് അറിയുന്നില്ല. അമ്മ
മാങ്ങ കരിഞ്ഞ.
മമ്മ കുറച്ച് ചോറുണ്ട് തിന്ന. തിന്ന.
ഒരു മിനിറ്റ് മാറിക്കടി.
ഓക്കെ, കലാസ പരിപാടിയായി.
ഇത്രയുള്ളോ? കേറിയത് അറിയുന്നില്ല. അമ്മ
മാങ്ങ കരിഞ്ഞ.
മമ്മ കുറച്ച് ചോറുണ്ട് തിന്ന. തിന്ന.
ഒരു മിനിറ്റ് മാറിക്കടി.
അതാ.
ബാക്കിലേക്ക് നിൽക്കട്ടെ.
അതെ.
ആര്?
അമ്മമ്മ ഔ.
അങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കൊറന്നേക്കാൻ പാടില്ല.
ഞങ്ങള് കാടാമ്പുഴ തിരിക്കാണ്. പോണ പോക്കില് ഞങ്ങള് എന്നാ ഡൈനിങ് ടേബിളൊക്കെ കൊണ്ടുപോകണ്ട കേട്ടോ ഇവിടുന്ന്. ചിലവരെ കുട്ടതട്ടാ ഡൈനിങ് ടേബിള്. ഞങ്ങളവിടുന്ന് പോവാണ്. അപ്പൊ അനന്യ ശരിക്കും ഒക്കെ അതിലുണ്ടാ. കുട്ടനും ഞാനും രമ്യയും മാത്രമേ ഞങ്ങളെ കൂടെ വണ്ടിയില് അവരാ വരുന്നേ. ഓക്കെ ഓക്കെ, ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ചേച്ചിയോടേക്ക് എത്തിട്ടാ. ചേച്ചിയോടേക്ക് എത്തി. അപ്പൊ മക്കളെ, വിഷുവിന് ചേച്ചിയോട് വന്നപ്പോ ഫാന്റ് മാറിട്ടാ. യോ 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 യോ, നിങ്ങൾ പോയിക്കോളെ, നിങ്ങളെ പിന്നാലെ ഞാൻ വരാം. അയ്യോ, ഗ്ലാസ് കടയിൽ വെച്ച് കാണാൻ ബാക്കി എന്റെ കൂട്ടുകാരാ. രമ്യയുടെ ചേച്ചിയുടെ അവിടുന്ന് പോണ ഭയങ്കര ജാതി കയറ്റാട്ടാ, കേറുന്നില്ല. ഫസ്റ്റിലിട്ടിട്ടാണ് വലിക്കണത്. സ്പീഡ് നോക്കിയുണ്ട്. ഓട്ടോറിക്ഷ ഒക്കെ വെട്ടിച്ച് പോകണ്ട്. നമ്മളെ വണ്ടി പതുക്കെ കേറി പോണത്.
ഓർക്ക് വിളിക്കണ്ടാവോ? എന്താ പാപല്ലേ? എന്താ?
ഞങ്ങളെ ഗ്ലാസ് കടറുടെ ഉള്ളിലുണ്ടോ ഗ്ലാസ് കടറ. വളാഞ്ചേരി ഭയങ്കര ബ്ലോക്കാട്ടാ. അതിന്റെ ദൃശ്യമാണ് ഇപ്പൊ ഈ കാണുന്നത്. വൺ സൈഡ്. ഇനി ഈ പാലം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഇവിടെ പാലം വരുന്നുണ്ടല്ലേ? ആ പാർട്ടിക്ക് തിരിച്ചു പിടിക്കും കുട്ടാ. ഒരു ബസ്സിന്റെ സൈഡിൽ നിന്നായിട്ട് അങ്ങനെ അങ്ങോട്ട് KSRTC ആ നീലത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പാടത്തുകൂടി ഇങ്ങനെ പോകട്ടോ. അപ്പൊ ഞങ്ങള് കാടാമ്പുഴന്ന് വരുമ്പോ ദാ വടമുക്കിലെത്തിട്ടാ. അനിയന്റെ വീടാണ്. ഓടുവാടാ. കുട്ടനും പോയി മറിഞ്ഞിരിക്കണേ കുട്ടൻ കലാസ്. അപ്പൊ ആളെ പിടിച്ചിറക്കാം. ഓ, ഞങ്ങള് എവിടെ പൊന്നിട്ടാണ്? പൊന്നിട്ട, ആ പൊന്നിട്ടനെ കണ്ടേ. ടാറ്റ, ബൈ ബൈ.
കറണ്ട് ശരിയായില്ല. ഇല്ലില്ല.
അപ്പൊ ഞങ്ങള് കാടാമ്പുഴ പോയ വിശേഷം ഇവിടെ വന്നിട്ട് ഇതാ ഈ ഡൈനിങ് ടേബിളോട് കൂടി അവസാനിക്കുകയാണ് ഇന്നത്തെ പരിപാടി. Okay, bye.